നമസ്കാരം ഗായ്സ്. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ടിപ്സും കൊണ്ടിട്ടാണ്. എന്തിനുള്ള ടിപ്സാന്നല്ലേ, സെലിബ്രിറ്റീസിൻ്റെ പോലെ നിങ്ങളുടെ സ്കിന്നും ഗ്ലോ ആവാനുള്ള ടിപ്സും കൊണ്ടിട്ടാണ്. അപ്പം നമ്മളൊക്കെ സെലിബ്രിറ്റീസിൻ്റെ ഫോട്ടോയും വീഡിയോസൊക്കെ കാണുമ്പോൾ വിചാരിക്കുന്ന കാര്യമാവൂലേ, ഓ എന്ത് നല്ല സ്കിന്നാണ്, എന്തൊരു ക്ലിയർ സ്കിന്നാണ്, ഒരു പ്രശ്നവുമില്ല, നമുക്കും അങ്ങനത്തെ ഒരു സ്കിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ എത്ര നല്ലതായിരുന്നു എന്നൊക്കെ ഞാനും വിചാരിച്ചിട്ടുണ്ട് ഈ കാര്യങ്ങളൊക്കെ അറിയുന്നതിൻ്റെ മുന്നേ. കാരണം അവരെന്ന് വെച്ചാൽ എത്രയോ പൈസ ചിലവാക്കിയിട്ടും ഹൈ കോസ്റ്റ്ലി ആയിട്ടുള്ള ഇഞ്ചെക്ഷൻസ്, I V drips കാര്യങ്ങൾ, ഗ്ലൂട്ടാത്തയോൺ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് അവരുടെ സ്കിന്ന് അങ്ങനെ നിലനിർത്തുന്നത്. കാരണം അത് അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്, അവർക്കത് ആവശ്യമാണ്. പക്ഷെ നമുക്ക് ഇത്രയും പൈസ ഒന്നും ചിലവാക്കാൻ നമ്മുടെ കയ്യിൽ കാണത്തില്ല. അപ്പം നമുക്ക് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ച് മാറ്റം വരുത്തിയിട്ട് സെലിബ്രിറ്റീസിൻ്റെ സ്കിന്ന് പോലത്തെ സ്കിന്ന് ഉണ്ടാക്കിയെടുത്താലോ? അപ്പം അതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തേതെന്ന് പറയുന്നത്. ഇതിന് നിങ്ങൾ ഒരു പൈസയും ചിലവാക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഡെയിലി ചെയ്യുന്ന ഈ കുട്ടി കുട്ടി കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, നിങ്ങൾക്ക് സ്കിന്ന് ഗ്ലോ ആക്കിയെടുക്കാം. അപ്പോൾ അത് എന്തൊക്കെയാണ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഞാൻ ലാഗ് അടിപ്പിക്കാതെ പെട്ടെന്ന് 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 കാര്യങ്ങൾ പറഞ്ഞു പോവാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം നമുക്ക് ഫസ്റ്റ് ഫേസ് വാഷ് ചെയ്യുന്നതിനെ തുടങ്ങാം. നമ്മൾ ഫേസ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും ഉപയോഗിക്കേണ്ടത് ഒരു ജെൻറ്റിലായിട്ടുള്ള ഫേസ് ക്ലെൻസറാണ്. അതായത് അത് ഫേസിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതായിരിക്കണം. ഒരിക്കലും നമ്മൾ ബോഡിയിൽ ഉപയോഗിക്കുന്ന സോപ്പോ ബോഡി വാഷോ ഒന്നും നമ്മൾ ഫേസിൽ ഉപയോഗിക്കാൻ പാടില്ല. കാരണം നമ്മുടെ ഫേസ് എന്ന് പറയുന്നത് ഭയങ്കര ജെൻറ്റിലാണ്, നമ്മുടെ ബോഡി എന്ന് പറയുന്നത് കുറച്ച് ഹാർഷാണ്. അതുകൊണ്ട് നമ്മുടെ ഫേസിന് വേണ്ടിയിട്ട് പ്രത്യേകം ഉണ്ടാക്കിയിട്ടുള്ള ഫേസ് വാഷ്, അത് വലിയ വിലയുടെ ഒന്നും വേണമെന്നില്ല, അഫോർഡബിൾ ആയിട്ടുള്ള ഫേസ് വാഷ് ഒക്കെ ഇപ്പോൾ കുറേ ഉണ്ട്, നല്ല ഫേസ് വാഷ്. അത് ഉപയോഗിച്ചിട്ട് നമ്മളെ ഫേസ് വാഷ് ചെയ്യാം. പിന്നെ ഫേസ് വാഷ് ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അധികം ചൂടുള്ള വെള്ളത്തിലോ അധികം തണുപ്പുള്ള വെള്ളത്തിലോ ഫേസ് വാഷ് ചെയ്യരുത്. എപ്പോഴും ഒരു മൈൽഡായിട്ടുള്ള വാട്ടറിൽ നമ്മുടെ ഫേസ് വാഷ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് ഉണക്കുമ്പോൾ നമ്മൾ ബോഡിയിൽ ഉപയോഗിക്കുന്ന ടവലൊന്ന് ഉപയോഗിച്ചിട്ട് അത് തുടച്ചെടുക്കരുത്. ഒന്നെങ്കിൽ നമ്മൾ ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നോർമൽ അത് ആറി വിടാൻ വേണ്ടിയിട്ട് സമ്മതിക്കുക. നമ്മുടെ ബോഡിന്ന് വെച്ചാൽ കുറേ ബാക്ടീരിയാസും കാര്യങ്ങളും അസുഖങ്ങളൊക്കെ നമ്മുടെ ബോഡിയിലുണ്ടാവും. അപ്പോൾ അതൊരിക്കലും നമ്മുടെ ഫേസിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കരുത്. എപ്പോഴും ഹെയറിനൊരു സെപ്പറേറ്റ് ടവല്, ഫേസിനൊരു സെപ്പറേറ്റ് ടവല്, അതേപോലെ ബോഡിക്കൊരു സെപ്പറേറ്റ് ടവല്, ഇങ്ങനെ മൂന്ന് ടവല് നിങ്ങളുടെ കയ്യിലുണ്ടാവണം. അപ്പോൾ അങ്ങനെ വേണം നിങ്ങൾ ഫേസ് വാഷ് ചെയ്യാൻ. പിന്നെ ഒരു കാര്യമാണ്, ഫേസ് വാഷ് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു തേർട്ടി ടു സിക്സ്റ്റി സെക്കൻഡ്സ് എങ്കിലും ഫേസിന് ചെറിയൊരു മസാജ് കൊടുത്തിട്ട് വാഷ് ചെയ്യുക. പെട്ടെന്ന് നമ്മൾ ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് അപ്പം തന്നെ അത് കഴുകി കളയരുത്. ഒരു ചെറിയൊരു മസാജ് കൊടുത്തിട്ട് വേണം എപ്പോഴും ഫേസ് വാഷ് ഉപയോഗിക്കാൻ. കുറേ നേരം ഒന്നും ഉപയോഗിക്കേണ്ടതില്ല. ഒരു തേർട്ടി ടു സിക്സ്റ്റി സെക്കൻഡ്സ് എന്തായാലും ഫേസിന് ഒരു ചെറിയ മസാജ് കൊടുക്കുക, എന്നിട്ട് വാഷ് ചെയ്ത് കളയുക. പിന്നെ അടുത്തതാണ്, ഫേസ് നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പുറത്തുനിന്നുള്ള ഒരു തരത്തിലുള്ള ടൂൾസും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല.
അതായത് ഞാൻ കുറച്ച് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ ഫേസ് വാഷിൻ്റെ കൂടെ തന്നെ കുറച്ച് ബ്രഷും ബ്രിസിൽസും കാര്യങ്ങളും അങ്ങനത്തെ ഫേസ് വാഷൊക്കെ ഉള്ളത്. അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. അതൊന്നും ഉപയോഗിച്ച് കഴുകിയെന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ ഫേസ് കൂടുതൽ ക്ലീൻ ആവാനോ ക്ലിയർ ആവാനോ ഒന്നും പോകുന്നില്ല. നമ്മുടെ കൈ തന്നെ എത്രയോ ധാരാളമാണ്. അതുപയോഗിച്ചിട്ട് ചെറിയൊരു മസാജ് കൊടുത്താൽ തന്നെ മതി. ഈ വക ടൂൾസും കാര്യങ്ങളൊന്നും നമ്മുടെ മുഖത്തിന് തൽക്കാലം ആവശ്യമില്ല. ഇനി ഞാൻ കുറച്ച് കാര്യങ്ങൾ പിമ്പിൾസിനെ പറ്റിയിട്ട് പറഞ്ഞുതരാം. അതായത് നമ്മുടെ ഫേസിൽ പിമ്പിൾസ് വന്നു കഴിഞ്ഞാൽ അതൊരിക്കലും സ്ക്വീസ് ചെയ്യാനോ ഞെക്കി പൊട്ടിക്കാനോ അത് കുത്തി പൊട്ടിക്കാനോ ഒന്നിനും നിൽക്കരുത്. നമുക്കതിനുള്ള ടെൻഡൻസി നല്ലോണം ഉണ്ടാവും, എനിക്കറിയാം. ഞാനും അങ്ങനെ നല്ലോണം ടെൻഡൻസി പെട്ടിട്ട് ഞാൻ നല്ലോണം അതിൻ്റെ അടുത്തേക്ക് പോകുന്ന ഒരാളാണ്. പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല. എന്തെങ്കിലും പിമ്പിൾസോ കാര്യങ്ങളോ വന്നാൽ ഒന്നെങ്കിൽ അതിനെ വെറുതെ വിടുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു പിമ്പിൾ പാച്ച് ഉപയോഗിക്കുക. കാരണം പിമ്പിൾസ് വന്നു കഴിഞ്ഞാൽ എപ്പോഴും അത് പോകുന്നത് ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളൊരു സൂചന തന്നുകൊണ്ടായിരിക്കും. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഡാർക്ക് സ്പോട്ട്സ്. അപ്പം നമ്മളിത് കുത്തി പൊട്ടിക്കാനോ അതിനെ കൂടുതലായിട്ട് ഇറിറ്റേറ്റ് ചെയ്യാനോ പോകുന്ന സമയത്ത് ഈ ഡാർക്ക് സ്പോട്ട്സ് അങ്ങനെ നിൽക്കും, അതൊരിക്കലും ഫെയ്ഡ് ആവാൻ പോകുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഡാർക്ക് സ്പോട്ട്സ് ഒഴിവാക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ പിമ്പിളിനെ നിങ്ങൾ ഒരിക്കലും ഉപദ്രവിക്കാൻ പോവരുത്, അത് അങ്ങനെ പോയിക്കോളും. പിന്നെ ചിലവർ ചെയ്യുന്ന കാര്യമാണ് ഈ പിമ്പിൾ വന്നാൽ അതിൻ്റെ മേലെ ടൂത്ത് പേസ്റ്റ് ഒക്കെ അപ്ലൈ ചെയ്യുന്നത്. എന്ത് മണ്ടത്തരല്ലേ, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. ടൂത്ത് പേസ്റ്റ് എന്തിനാ പല്ല് തേക്കാനുള്ളത്? അത് പിമ്പിളിൻ്റെ മേലെ തേച്ചാൽ പിമ്പിൾ പോകുന്ന നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? സയൻറ്റിഫിക്കലി തെളിയിക്കപ്പെട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. ഒരിക്കലും ചെയ്യരുത്. നിങ്ങളുടെ മുഖം ഒന്നാകെ ബേൺ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരിക്കലും ആ കാര്യം ചെയ്യരുത് കേട്ടോ. പിമ്പിൾസിൻ്റെ മേലെ ഒരിക്കലും നമ്മൾ ടൂത്ത് പേസ്റ്റ് അപ്ലൈ ചെയ്യരുത്. അതൊന്നും ഒരു സൊല്യൂഷൻ അല്ല ഇതിൻ്റെ. പിന്നെയുള്ളൊരു കാര്യമാണ് ഫേസിൽ ലെമൺ അപ്ലൈ ചെയ്യുന്നത്. ലെമൺ എന്ന് പറയുന്നത് ഹൈ അസിഡിക് ഇൻ നേച്ചറാണ്. നല്ലോണം അസിഡ് അസിഡിറ്റി ഉള്ളൊരു സംഭവമാണ് ലെമൺ എന്ന് പറയുന്നത്. അതൊന്നും ഒരിക്കലും ഫേസിൽ തൊടിയിക്കാനേ പാടില്ല. ലെമണിന് പകരം നമുക്ക് ടൊമാറ്റോ യൂസ് ചെയ്യാം, അത് നല്ലതാണ്. പക്ഷേ ലെമൺ ഒന്നും നിങ്ങൾ ഒരിക്കലും ഫേസിൽ തൊടിയിക്കരുത്. അത് നിങ്ങളുടെ ഫേസിന് ഒരിക്കലും നല്ലതല്ല. റാഷസും ഇറിറ്റേഷൻസും ഒക്കെ ഉണ്ടാവാനുള്ള കാരണമായേക്കാം. അതുകൊണ്ട് ലെമൺ ഒരിക്കലും നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യരുത്. പിന്നെ ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾസ് ഇല്ലേ, കുറേ ആൾക്കാർ ഇതിനെപ്പറ്റി കേട്ടിട്ടുണ്ടാവും. ഈവൻ പണ്ട് ഞാനും ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ്. അത് കട്ട് ചെയ്തിട്ട് അതിലുള്ള ജെല്ലെടുത്തിട്ട് ഡയറക്റ്റ്ലി മുഖത്ത് അപ്ലൈ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഫേസ് മാസ്ക് ഒക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ അപ്ലൈ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും റിസൾട്ട് ഇത് തരുന്നുണ്ടോ? ആക്ച്വലി ടാബ്ലറ്റ് എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ ഉള്ളിലൂടെ എടുക്കേണ്ടതാ, വായിലൂടെ എടുക്കേണ്ട ഒരു സാധനമാണ് ടാബ്ലറ്റ് എന്ന് പറയുന്നത്. അത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ജെല്ല് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്തെന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും അത് സ്കിന്നിലേക്ക് പെനിട്രേറ്റ് ചെയ്തിട്ട് വിറ്റമിൻ ഇൻ്റെ ബെനിഫിറ്റ് ഒന്നും തരൂല. വിറ്റമിൻ ഇ ഇൻഡ്യൂസ്ഡ് ആയിട്ടുള്ള ഫേസ് ക്രീംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ഒരു സംഭവം വേണമെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുക. അല്ലാതെ ഒരിക്കലും ഈ വിറ്റമിൻ ഇ നിങ്ങളുടെ സ്കിന്നിലൂടെ പെനിട്രേറ്റ് ആവുന്നില്ല, ഈ ടാബ്ലറ്റിലൂടെ ഒരിക്കലും സ്കിന്നിലേക്ക് എത്തൂല. നിങ്ങളുടെ പൈസ പോകാന്നല്ലാതെ, ഈവൻ വലിയ പൈസയൊന്നുമില്ല ടാബ്ലറ്റിന്, എന്നാലും നിങ്ങളുടെ പൈസ പോകാന്നല്ലാതെ ഒരു ഗുണവും ഇല്ല. അതൊന്നും ഒരു ഗുണമുണ്ടെന്ന് വിചാരിച്ചിട്ട് ചെയ്യരുത്, അതൊന്നും ഒരു ഗുണമില്ലാത്ത കാര്യം. പിന്നെ ചെയ്യുന്ന ഒരു കാര്യമാണ് നാച്ചുറൽ ആയിട്ടുള്ള എല്ലാ ഫേസ് മാസ്കും ട്രൈ ചെയ്യുക എന്നുള്ളത്. അത് അതെന്ന് വെച്ചാൽ നമ്മുടെ ടെർമറിക്, അലോവേര അങ്ങനത്തെ എല്ലാ സാധനങ്ങളും വെച്ചിട്ട് ഫേസ് മാസ്ക് ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കുക എന്നുള്ളത്. ചിലവരൊക്കെ ഇനി വീട്ടിൽ മല്ലിപ്പൊടി മുളക് പൊടി മാത്രമേ ഫേസ് മാസ്കിൽ ഉപയോഗിക്കാൻ ബാക്കി ഉണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാവും. പക്ഷേ നാച്ചുറൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഓരോരുത്തർക്കും സ്യൂട്ടബിൾ ആയിരിക്കില്ല. കാരണം എൻ്റെ സ്കിൻ ആയിരിക്കില്ല നിങ്ങളുടേത്, ഡിഫറൻസ് ഉണ്ടായിരിക്കും. അപ്പം എനിക്ക് ചേരുന്നൊരു സാധനം നിങ്ങൾക്ക് ചേരണമെന്നില്ല. അപ്പം എപ്പോഴും ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിന് എന്താണോ സ്യൂട്ടബിൾ അത് മാത്രം സ്കിന്നിന് കൊടുക്കുക. എല്ലാം നാച്ചുറൽ ആണെന്ന് വിചാരിച്ചിട്ട് എല്ലാം നല്ലതല്ല, അതെപ്പോഴും മറക്കാതിരിക്കുക. പിന്നെ അടുത്തൊരു കാര്യമാണ് ഐസ് ഫേസിൽ ഡയറക്റ്റ്ലി റബ്ബ് ചെയ്യുന്നത്. ഇത് കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ടാവൂലേ? എന്ന് വെച്ചാൽ വീഡിയോസിലൊക്കെ ഇത് ഭയങ്കര വൈറലായിരുന്നു. ഐസ് ക്യൂബ് എടുക്കുക, അത് ഫേസിൽ ഡയറക്റ്റ്ലി ഇങ്ങനെ റബ്ബ് ചെയ്യുക. ശരിക്കും അത് ഐസ് ബേൺ ഉണ്ടാക്കാനുള്ള പോസിബിലിറ്റിയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ശരിക്കും ഐസ് ഫേസിന് നല്ലതാന്നല്ല, നല്ലതാണ്. പക്ഷേ ഐസ് മസാജ് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതൊരു കോട്ടണിൽ പൊതിഞ്ഞിട്ട് അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞിട്ട് വേണം യൂസ് ചെയ്യാൻ. അല്ലാതെ ഡയറക്റ്റ്ലി ഒരിക്കലും ഒരു ഐസ് നമ്മുടെ ഫേസിലേക്ക് തട്ടിക്കരുത്. അതിനെപ്പോഴും ഒരു കോട്ടിങ് കൊടുക്കണം. എന്ന് വെച്ചാൽ അതിൻ്റെ തണുപ്പൊന്ന് കുറയ്ക്കണം, എന്നിട്ട് വേണം ഫേസിലേക്ക് കൊടുക്കാൻ, അല്ലെങ്കിൽ ഐസ് ബേൺസ് ഉണ്ടാവും. പിന്നെ അടുത്തതാണ് നമ്മുടെ തലയണ. തലയണ എത്രത്തോളം ബാക്ടീരിയാസിൻ്റെ കേന്ദ്രമാണ് നിങ്ങൾക്കറിയോ? കാരണം നമ്മുടെ തലയിലുള്ള വിയർപ്പും നമ്മുടെ ഈ കഴുത്തിൻ്റെ ബാക്കിലുള്ള വിയർപ്പും ബാക്ടീരിയാസൊക്കെ അടിഞ്ഞു കൂടുന്നൊരു സ്ഥലമാണ് നമ്മുടെ പില്ലോ കേസ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഈ പില്ലോ കേസ് ഒരു വൺ വീക്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ വാഷ് ചെയ്തിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അത് മാറ്റി ഉപയോഗിക്കുക. എന്ന് വെച്ചാൽ ഒരു വൺ വീക്ക് കഴിഞ്ഞിട്ട് പില്ലോ കേസ് വേറെ മാറ്റിയിടുക, അല്ലെങ്കിൽ അത് വാഷ് ചെയ്തിട്ട് ഉപയോഗിക്കുക. പില്ലോ കേസിലാണ് ഏറ്റവും കൂടുതൽ ബാക്ടീരിയാസ് ഉള്ളത്. നമ്മളെപ്പോഴും ഇങ്ങനെ തല ഇങ്ങനെ വെച്ച് കിടക്കുന്ന ആൾക്കാരായിരിക്കുമല്ലോ അല്ലേ? നമ്മളിങ്ങനെ തിരിഞ്ഞു കിടക്കും, ഇങ്ങനെ കമന്ന് കിടക്കും. അപ്പോഴൊക്കെ നമ്മുടെ ഫേസ് ഡയറക്റ്റ് പില്ലോ കേസിനോട് ടച്ച് വരികയാണ്. അപ്പോൾ അതിലുള്ള ബാക്ടീരിയാസൊക്കെ നമ്മുടെ ഫേസിലേക്ക് സ്പ്രെഡ് ആവുക. നമ്മൾ എത്ര മുഖം കഴുകിയിട്ട് നല്ലോണം വൃത്തിയായി സൂക്ഷിച്ചെന്ന് വിചാരിച്ചിട്ടും കാര്യമില്ല, അതിലുള്ള ബാക്ടീരിയാസൊക്കെ നമ്മുടെ ഫേസിലേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും പില്ലോ കേസ് നമ്മൾ ഒരു വൺ വീക്ക് കൂടുമ്പോൾ കഴുകിയിട്ട് യൂസ് ചെയ്യുക. പിന്നെ ചിലവർക്കൊക്കെ ഉണ്ടാവുന്നൊരു പ്രശ്നമല്ലേ ഈ നെറ്റിയുടെ അവിടെ ഇങ്ങനെ തരിതരിയായിട്ട് പിമ്പിൾസ് വരുന്നത്. അത് ഉണ്ടാവാനുള്ള റീസൺ എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ ചിലവർക്ക് അത് ഉണ്ടാവാനുള്ള റീസൺ നമ്മുടെ ഹെയർ പ്രോപ്പർലി ആയിട്ട് വാഷ് ചെയ്യാത്തതാണ്. എല്ലാവരും ഇത് ചെയ്യുന്നില്ല എന്നല്ല, നമ്മൾ മലയാളികളൊക്കെ നമുക്ക് എന്നും ഹെയർ വാഷ് ചെയ്ത് ശീലമുള്ള ആൾക്കാരാണ് അല്ലേ. എന്നാലും ചില ആൾക്കാർ ഹെയർ കറക്റ്റ് വാഷ് ചെയ്യാറില്ല. അപ്പോൾ ശരിക്കും ഒരു വൺ വീക്കിൽ ഒരു പ്രാവശ്യമൊക്കെ ഹെയർ വാഷ് ചെയ്ത് കൊടുത്താൽ മതി. നല്ലോണം നമ്മൾ സ്വെറ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ഒരു ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഡേയ്സിലൊക്കെ ഹെയർ വാഷ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു വൺ വീക്കിലും അധികം നമ്മൾ ഒരിക്കലും ഹെയർ വാഷ് ചെയ്യാതെ ഇരിക്കരുത്. എന്തായാലും ഒരു വൺ വീക്കിൽ ഒരിക്കലെങ്കിലും ഹെയർ വാഷ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഹെയറിൽ നിന്നുള്ള ബാക്ടീരിയാസും ഡാൻഡ്രഫും കാര്യങ്ങളും ഒക്കെ നമ്മുടെ നെറ്റിയിലേക്ക് ഇറങ്ങിയിട്ട് ഇവിടെ കുരുക്കൾ ഉണ്ടാവാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. ഇനി അടുത്തതാണ് ലെസ് is more. എന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സ്കിന്നിലേക്ക് ലെയർ ചെയ്യാതിരിക്കുക. നമ്മൾ വിചാരിക്കും കുറേ പ്രൊഡക്ട്സ് ഇങ്ങനെ ലെയർ ചെയ്യുന്നതുകൊണ്ട് നല്ല ബെനിഫിറ്റാണ് ഉള്ളതെന്ന്. പക്ഷേ നമ്മുടെ സ്കിന്നിനൊരു ബ്രീത്ത് ചെയ്യാനുള്ളൊരു കണ്ടീഷൻ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. കുറച്ച് പ്രൊഡക്ട്സ് തന്നെ ധാരാളം. നമുക്ക് ആവശ്യമുള്ള മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ, ഇനി എന്തെങ്കിലും സെറം ഉപയോഗിക്കുന്നുള്ള ആൾക്കാരാണെങ്കിൽ അത്. അപ്പോൾ ഫേസ് വാഷ്, മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ ഇത് മാത്രം നമ്മുടെ ഫേസിന് ആവശ്യമുള്ളൂ. അതിൽ കൂടുതൽ ലെയർ ചെയ്ത് പത്തും പതിനഞ്ചും പ്രൊഡക്ട്സ് ഒക്കെ ഇട്ട് ഇങ്ങനെ ക്രീം ഇട്ട് ലെയർ ചെയ്ത് അതിൻ്റെ ആവശ്യമില്ല. അപ്പം നമ്മൾ ശരിക്കും ചെയ്യുന്നത് എന്താ വെച്ചാൽ നമ്മുടെ സ്കിന്നിനെ ശ്വാസം മുട്ടിച്ച് കൊല്ലുക, ഒരു ബ്രീത്ത് ചെയ്യാനുള്ള സാഹചര്യം അതിന് ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക ചെയ്യുന്നത്. അപ്പം നമുക്ക് ആവശ്യമുള്ളത് മാത്രം സ്കിന്നിലേക്ക് കൊടുക്കുക, കുറേ ഒന്നും ഇട്ട് ലെയർ ചെയ്യേണ്ട ഒരാവശ്യമില്ല. അതുകൊണ്ട് ഒരു ബെനിഫിറ്റും എക്സ്ട്രാ ഉണ്ടാവാൻ പോകുന്നില്ല. പിന്നെ അടുത്തതാണ് ഡെയിലി ബേസിസിൽ മേക്കപ്പ് യൂസ് ചെയ്യുന്നത് പരമാവധി ഒഴിവാക്കുക. ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരെ പറ്റിയിട്ടല്ല ഞാൻ പറയുന്നത്, അല്ലാതെ നമ്മൾ നോർമലായിട്ടുള്ള ആൾക്കാരുണ്ടാവൂലേ, നമ്മൾ ഡെയിലി നല്ലോണം ഹെവി ആയിട്ടുള്ള മേക്കപ്പ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എത്രയായാലും നമ്മുടെ നോർമൽ സ്കിന്നിൻ്റെ അത്ര ഒന്നും പോകില്ല. നമ്മളിപ്പോൾ ഒരു ഡേ മേ ഫുള്ള് മേക്കപ്പ് ചെയ്ത് അത് കഴുകി കളഞ്ഞിട്ട് നമ്മൾക്ക് എന്താ അത് പിന്നീട് പെർമനൻ്റ്ലി ആ ഒരു മേക്കപ്പ് ലുക്കിലേക്ക് വരൂല. പിന്നെ നമുക്കുള്ളത് നമ്മൾ ഈ നോർമൽ സ്കിൻ തന്നെയാണ്. അപ്പോൾ ഹെവി മേക്കപ്പ് ഒന്നും ചെയ്യേണ്ട ഒരാവശ്യമില്ല. മേക്കപ്പ് ചെയ്യണ്ടെന്നല്ല ഞാൻ പറയുന്നത്, ഹെവി ആയിട്ട് നമ്മളെ ശ്വാസം മുട്ടിച്ച് നമ്മുടെ സ്കിന്നിനെ ശ്വാസം മുട്ടിച്ച് കൊല്ലുന്ന തരത്തിലുള്ള മേക്കപ്പ് ഒന്നും ചെയ്യണ്ട. കഴിവതും മേക്കപ്പ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി last but not the least എന്താണെന്നല്ലേ, വെള്ളം കുടിക്കുക. അതെ ഗൈസ്, നല്ലോണം വെള്ളം കുടിക്കുക. നല്ലോണം എന്ന് വെച്ചാൽ ഓവർ വെള്ളം കുടിച്ച് വയറ് പൊട്ടിക്കാനല്ല പറയുന്നത്. നമുക്ക് ഓരോരുത്തരുടെ വെയിറ്റിനും എത്ര ലിറ്റർ വെള്ളം കുടിക്കണം അങ്ങനെ ഉണ്ടാവും. അതനുസരിച്ചിട്ട് ഒരു ദിവസം നല്ലോണം വെള്ളം കുടിക്കുക. വെള്ളം കുടിച്ചാൽ തന്നെ നിങ്ങളുടെ സ്കിന്ന് നല്ല ഗ്ലോ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഞാൻ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ എന്തായാലും ശ്രദ്ധിക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് സീറോ കോസ്റ്റാണ് അല്ലേ, നിങ്ങൾക്ക് ഒരു പ്രത്യേകിച്ചൊരു പൈസയും കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഇത്രയൊക്കെ മാറ്റം വരുത്തിയാൽ മതി. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് കോമെൻറ്റ് ചെയ്ത് ചോദിക്കുക, ഷെയർ ചെയ്യുക. ബൈ.